ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. എന്താണ് karma? അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറയത്തില്ലേ, അത് അവരുടെ കർമ്മദോഷമാണ്, അല്ലെങ്കിൽ ഇത് നമ്മൾ ഈ അല്ലേ, എന്താണ് karma എന്നറിയാവോ? നമ്മൾ എന്താണോ ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അതിൻ്റെ അതിൻ്റെ പതിമടങ്ങായിട്ട് അത് നമ്മളിലേക്ക് തിരിച്ചു വരും. അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദ്രോഹമായിരിക്കാം, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇപ്പം ഒരുപക്ഷെ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ എന്തെങ്കിലും നമ്മുടെ ആ ഒരു പൊസിഷൻ വെച്ചിട്ട് നമ്മളവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ ഒക്കെ പറഞ്ഞാലും അവർ ഒന്നും പറയാതെ ഇരുന്നാലും അവരുടെ ഉള്ളു വേദനിപ്പിച്ച് വേദനിച്ച് അവരിതാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നൂറിരട്ടിയായിട്ട് നമ്മളിലേക്ക് അത് വന്നിരിക്കും. അതിൽ നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. നമ്മൾ ആരെ വേദനിപ്പിച്ചാലും അത് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കും. ആ karma നമ്മൾ ഈ ലോകത്ത് നമ്മൾ അനുഭവിച്ചേ പോവുള്ളൂ. അതല്ലാതെ നമ്മൾ നമ്മൾ പറയില്ല, ചിലപ്പം പറയില്ല, എന്തെങ്കിലും ഒരാളുടെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അപ്പം അവർ പറയും, ഓ അവരതൊക്കെ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അവർക്കത് കിട്ടിയത് എന്ന് പറയും. അതാണ് karma. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ എന്ത് ചെയ്താലും അതിനുള്ള പ്രതിഫലം നമുക്ക് തിരിച്ചടിയായിട്ട് ഉണ്ടേ ഉണ്ടാവും. അത് ബൈബിളിലാണേലും പറയുന്നുണ്ട്, ഖുറാനിലാണെങ്കിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലാണെങ്കിലും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ എന്താണോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമ്മളിലേക്ക്, അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിഫലിക്കും ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ലൈഫിൽ എന്താണ് ഇങ്ങനെ ഉണ്ടായത്, അല്ലെങ്കിൽ എന്താ നമ്മുടെ ലൈഫിലുള്ള എൻ്റെ എല്ലാം ഉത്തരവാദി നമ്മളിപ്പോൾ ദൈവത്തെ പഴിക്കും അല്ലേ? നമ്മൾ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ വരുന്നു, എന്തുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു ഒക്കെ. പക്ഷെ അത് നമ്മളുടെ കർമാസിലുള്ള കാര്യം, നമ്മളത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എവിടെയോ എന്തോ ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് നമുക്ക് ഇപ്പൊ പണ്ട് ഇപ്പൊ എന്നെ പണ്ട് ആൾക്കാർ പറയായിരുന്നു, പണ്ട് ദൈവം പയ്യെ പയ്യെ, ഇപ്പൊ ദൈവം കൂടെ കൂടെ എന്നൊരു ചൊല്ലുണ്ട്. കാരണം ഞാൻ അത് നമ്മൾ ഈ ലോകത്ത് നമ്മളത് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. നമ്മൾ ആർക്ക് എന്ത് ദ്രോഹം ചെയ്താലും, എന്ത് നമ്മളെ കൊണ്ടുവന്ന് ആർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും അതിൻ്റേതായിട്ടുള്ള ഇത് വേറൊരാളിൽ നിന്ന് നമുക്കത് കിട്ടും. അതാണ് അതിൻ്റേതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ കൂടെ നമ്മൾ വേറെ രീതിയിൽ കൂടെ നമ്മൾ കടന്നു പോകും. The every action equal and opposite reaction അല്ലേ? ഇത് ന്യൂട്ടൻ്റെ തേർഡ് ലോ ആണ്. അപ്പം ഇതിൽ പറയുന്നത് ഇത് സയൻറ്റിഫിക് ആയിട്ട് പറയുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ഇപ്പം കോസ് എഫക്റ്റ് ഉണ്ട് ഈ കർമ്മ കർമാസിനെ പോലെ തന്നെ അത് ന്യൂട്ടൻ്റെ ഇതിൽ തന്നെ പറയുന്ന കോസ് ആൻഡ് എഫക്റ്റ്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കുട്ടി ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടനെ അമ്മമാർ അതിനെ അതിനെ ശിക്ഷിക്കും. അപ്പം കോസും എഫക്റ്റും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കോസ് എന്ന് പറഞ്ഞാൽ അതൊരു കർമ്മം, അത് ചെയ്തു, അതിനുള്ള എഫക്റ്റ് അപ്പം തന്നെ കിട്ടി. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ തന്നെ എന്ത് ഇപ്പം നന്നായിട്ട് എക്സാമിന് പഠിക്കാത്ത ഒരു കുട്ടി, അവൻ പരീക്ഷയ്ക്ക് കോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പരീക്ഷയ്ക്ക് പഠിച്ചില്ല, അതുകൊണ്ട് അതിന്റെ എഫക്റ്റ് എന്താണ്? അതിൽ തോറ്റു. മനസ്സിലാവുന്നുണ്ടോ? അത് കോസിന്റെ അതിന്റെ കാരണം എഫക്റ്റ് കിട്ടുന്നത് അതങ്ങനെയാണ്. അതായത് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ട്. അപ്പം ഇത് തന്നെയാണ് നമ്മൾ നമ്മളിപ്പം തെറ്റ് ചെയ്തോ അതിനുള്ള ശിക്ഷ നമുക്ക് കിട്ടിയിരിക്കും. പറഞ്ഞ മനസ്സിലായോ? അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടാവും, അറിയാതെ സംഭവിച്ചു പോയിട്ടുണ്ടാവും ഒക്കെ. പക്ഷെ അതിനൊക്കെ നമുക്ക് അതിന്റെ ഈ കർമാസിനെ നമുക്ക് കണക്ക് നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും. അത് പല പല എന്താ പറയണ്ടേ, സത് സത്കർമ്മത്തിലൂടെ നമ്മൾ ചെയ്ത പാപത്തിന്റെ കണക്ക് നമ്മളിലേക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഫോർഗീവ്നെസ് കൊടുക്കുക. ഫോർഗീവ്നെസ് ഇതിന് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വിട്ടുകൊടുക്കാതെ നമ്മൾ ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കും അല്ലേ. അതെല്ലാം നമ്മുടെ കർമ്മയായിട്ട് നമ്മ കർമ്മക്കണക്കായിട്ട് അത് നമുക്ക് അവശേഷിക്കും. നമ്മുടെ നമ്മ എന്താ പറയണ്ടേ, അതൊക്കെ നമ്മൾ ഈ ലൈഫിൽ അത് വേറെ ഏതെങ്കിലും രീതിയിൽ ഒന്നെങ്കിൽ മാനസികമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പല രീതിയിൽ നമ്മൾ ഇവിടെ അതെല്ലാം അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് വിട്ടുകൊടുക്കാനുള്ളത് വിട്ടുകൊടുക്കുക, ക്ഷമിക്കാനുള്ളത് ക്ഷമിക്കുക, അതൊന്നും പിടിച്ചു വെക്കരുത്. കൊരങ്ങൻ പണ്ട് ഒരു കൊരങ്ങൻ ചക്കരക്കുടത്തിൽ കൈയിട്ടിട്ട് ആ ചക്കര എടുക്കാനും പറ്റുന്നില്ല, കൈ വലിക്കാനും പറ്റാത്ത രീതിയിൽ ഇരുന്നത് പോലെ ഇരിക്കും. വിട്ടുകൊടുക്കാനുള്ള നമ്മൾ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് നമ്മൾ പിടിച്ചു വെച്ചോണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. കർമ്മ പക്ഷി എന്താ പറയണ്ടേ, പക്ഷി ജീവിച്ചിരിക്കുമ്പോൾ ഉറുമ്പിനെ ഭക്ഷിക്കുന്നു, ഈ പക്ഷി മരിച്ചു കഴിയുമ്പം ഉറുമ്പ് പക്ഷിയെ ഭക്ഷിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതാണ് കർമ്മ എന്ന് പറയുന്നത്, അതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ നിരപരാധിക മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ആരെ ഉപദ്രവിക്കാതെ, ആരെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ദ്രോഹിക്കാതെ, എല്ലാവർക്കും പറ്റുന്നത് നന്മ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.